Hey hello, welcome back guys. പാകിസ്ഥാനെ തോൽപ്പിച്ച അതിവലിയ കോൺഫിഡൻസുമായിട്ട് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ബംഗ്ലാദേശ് വരുന്നു. പാകിസ്ഥാനെ തോൽപ്പിച്ചതോടുകൂടി തന്നെ ബംഗ്ലാദേശിന്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ഹൈ ആയി. അതിനൊത്ത വെല്ലുവിളികളൊക്കെ തന്നെ ബംഗ്ലാദേശ് പ്ലേയേഴ്സിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഫാൻസിന്റെ ഭാഗത്തും ഇന്ത്യക്ക് നേരെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ നിശബ്ദരായിട്ട് കളിയിലൂടെ തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. സീരീസ് വിജയിക്കുന്നു. അതും രണ്ടാമത്തെ മത്സരം വലിയൊരു വിജയമെന്ന് തന്നെ ഉറപ്പിച്ച് പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ദിനത്തിൽ പൂർണ്ണമായിട്ടും മത്സരം നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ രണ്ടാം ദിവസവും മൂന്നാം ദിവസവും വാഷ് ഔട്ട്. നാലാം ദിവസവും അഞ്ചാം ദിവസവും കൊണ്ട് ഒരിക്കലും ഈ ഒരു മത്സരത്തിൽ റിസൾട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച സമയത്ത് റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ആൻഡ് നമ്മൾ ഈ ഒരു സീരീസും വിജയിച്ചിരിക്കുന്നു. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയും ചെയ്യുകയാണ്. വളരെ മികച്ചൊരു വിജയം തന്നെയാണ് ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ബോളർമാരുടെയും ബാറ്റേഴ്സിന്റെയും ഒക്കെ കഴിവെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആൻഡ് ക്യാപ്റ്റൻ rohit sharma ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇടപെടലുകളായിരുന്നു രോഹിത് ശർമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആദ്യ ഇന്നിങ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അതിമാരക ഇന്നിങ്സ് അല്ലെങ്കിൽ വെടിക്കെട്ട് ഇന്നിങ്സ് തന്നെ അതിനെ വിശേഷിപ്പിക്കണം. കാരണം ഒരു സമയം പോലും വെയിറ്റ് ചെയ്യാതെ അടിയോടടി തന്നെയായിരുന്നു. അത് ടെസ്റ്റിലെ വലിയ റെക്കോർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഇന്നിങ്സ് കൂടി തന്നെയായിരുന്നു. ആൻഡ് ബോളിംഗ് സൈഡിലെ പ്രകടനത്തിലേക്ക് നോക്കിയാൽ ബൂമറയായാലും ആകാശ്ദീപ് ആയാലും അശ്വിൻ ആയാലും ജഡേജ ആയാലും മികച്ച പ്രകടനങ്ങൾ ബോളിംഗ് സൈഡിൽ കാണുന്നു. ഇന്നത്തെ ഡേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം വിക്കറ്റ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അശ്വിനൊക്കെ കറക്റ്റായിട്ട് rohit sharma അവിടെ യൂസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ KL രാഹുലിന്റെ ആ ലെഗ് സ്ലിപ്പിലെ ക്യാച്ച് അത് ഭയങ്കര കിടുവായിരുന്നു. അതിന് മുമ്പത്തെ ഓവറിൽ ആ ഒരു സൈഡിൽ ഫീൽഡർ ഇല്ലായിരുന്നു. കറക്റ്റായിട്ട് സ്വീപ്പ് ചെയ്ത് വിടുന്നത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അവിടെ ഫീൽഡറിനെ കൊണ്ടിരുന്നു. ഫീൽഡ് പ്ലേസ്മെന്റ് അന്യായം തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതോടൊപ്പം തന്നെ ജഡേജ ഇൻട്രൊഡ്യൂസ് ചെയ്ത ടൈമും കറക്റ്റ് തന്നെയായിരുന്നു. ഇതിലൊക്കെ എനിക്ക് മുഷിയുടെ വിക്കറ്റാണ് കോമഡി ആയിട്ട് തോന്നിയത്. ലഞ്ച് ബ്രേക്കിന് മുന്നോടിയായിട്ട് സിക്സ് അടിച്ച് ഫിനിഷ് ചെയ്യാൻ നോക്കി മുഷിയുടെ വിക്കറ്റ് പോയത് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത്യാവശ്യം ഒന്ന് സെറ്റായി വരികയായിരുന്നു. കുറച്ചുകൂടെ എത്രത്തോളം ഹോൾഡ് ചെയ്ത് ഈ ഒരു മത്സരം ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകായിരുന്നു അത്രത്തോളം അവർക്ക് സമനില പിടിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ബംഗ്ലാദേശ് ബാറ്റിംഗ് സൈഡിലെ ഒരു എന്താ പറയുക നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഇടപെടലാണ് ഒരു പക്ഷേ അവരെ ഈ മത്സരം സമനിലയിൽ കൊണ്ടുപോകുന്നതിൽ പ്രശ്നമാക്കിയത് അല്ലെങ്കിൽ സമനിലയിൽ കൊണ്ടുപോകാൻ സഹായിക്കാതിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യക്ക് അടുത്ത് നേരിടാനുള്ളത് ന്യൂസിലാൻഡിനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബംഗ്ലാദേശുമായിട്ടുള്ള സീരീസിലെ വിജയം ഇന്ത്യക്ക് അനിവാര്യം തന്നെയാണ്. കാരണം ന്യൂസിലാൻഡ് മത്സരം എങ്ങനെ പോകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മേ ബി സമനിലയാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ പോയിന്റ് ടേബിളിൽ കറക്റ്റായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ബംഗ്ലാദേശ് സീരീസ് എന്ത് വില കൊടുത്തും വിജയിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു ഡൊമിനേഷൻ ഭയങ്കര അടിപൊളിയായിരിക്കും. അതോടൊപ്പം തന്നെ സെക്കൻഡ് ഇന്നിങ്സിൽ ജയ്സ്വാളിന്റെ ഇന്നിങ്സ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അഗ്രസീവായിട്ടുള്ള ഇന്നിങ്സ് ആണ് ഫസ്റ്റ് ഇന്നിങ്സിലും സെക്കൻഡ് ഇന്നിങ്സിലും ജയ്സ്വാളിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. എന്തായാലും കുറേ കാലത്തേക്ക് ഇന്ത്യക്ക് ആ ഒരു ഓപ്പണിംഗ് സൈഡിൽ വേറെ ആളെ തപ്പേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പായിട്ടും തോന്നിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.